ഒന്ന് ചൂട്, രണ്ടാമത് നോമ്പ് നോറ്റുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ കുട്ടികൾ പിന്നെ വരുകൂടിയും ചെയ്യുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുന്നതോടുകൂടി അവരുടെ അവസ്ഥ എത്ര എത്ര മോശമായിട്ടുണ്ടാവും. മുസ്ലിങ്ങൾക്ക് എന്തോ ഒരു ആനുകൂല്യം ചെയ്തു കൊടുത്തു എന്ന് പറയാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഇരയിട്ട് കൊടുക്കാൻ വേണ്ടി
ഈ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഈ ഹയർ സെക്കൻഡറി പരീക്ഷ ഈ വരുന്ന മാർച്ചിൽ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷം ഈ മാർച്ച് മാസം ഉച്ചയ്ക്ക് ശേഷമാണ് ഹയർ സെക്കൻഡറി പരീക്ഷ തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണ അത് അങ്ങനെയല്ല ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും കാണുന്നുണ്ട്.
ഈ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ കാര്യത്തിൽ അത് മാർച്ച് മാസത്തിലാണ്. സാധാരണ അത് നടക്കാറുള്ളത് മാർച്ച് മാസത്തിലൊക്കെ നടക്കാറുണ്ട്. പക്ഷെ അത് നടക്കലെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് മുമ്പ് തീരും. അത് കാരണം എന്താ വെച്ചാൽ ഈ മാർച്ച് എന്ന് പറയുന്നൊരു ചൂടുകാലമാണല്ലോ. അതായത് മാർച്ച് ഏപ്രിൽ ആകുമ്പോഴേക്ക് ചൂട് കഠിനമാവും. ഇപ്പോൾ Kerala ത്തിൻ്റെ ഒരു കാലാവസ്ഥ അനുസരിച്ച് പണ്ടത്തെ മാതിരിയല്ല ചൂട്. ഇപ്പോൾ എ സി ഇല്ലാത്ത വീടെവിടെ, എ സി ഇല്ലാത്ത ഹോട്ടൽ ഏതാ ഉള്ളത്, എ സി ഇല്ലാത്ത വാഹനം ഏതാ ഉള്ളത്? കാരണം എ സി വെക്കേണ്ടി വരികയാണ്. ആ രീതിയിലേക്ക് ചൂടും കാലാവസ്ഥയും മാറിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഉച്ചക്ക് ആ ഒരു ചൂട് കൂടി വരുന്നതിന് മുമ്പ് ഈ മക്കൾ പരീക്ഷ എഴുതിയിട്ട് വീട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മർമ്മം. പക്ഷെ ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ എല്ലാം ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ അത് പിന്നെ വലിയ പ്രയാസം ഈ കുട്ടികൾക്കുണ്ടാകും.
നട്ടുച്ചയ്ക്ക് യാത്ര.
നട്ടുച്ചയ്ക്ക് യാത്ര ചെയ്യണം, ഏ എന്നിട്ട് പരീക്ഷ എഴുതിയിട്ട് അത് ഏകദേശം വൈകുന്നേരം ആകുമ്പോഴാണ് കഴിയുക. അത് കഴിഞ്ഞുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് എത്തുക എന്നുള്ളതൊക്കെ വലിയ പ്രയാസമാണ്. അത് ഈ കുട്ടികൾക്ക് ഒരു പരീക്ഷ എഴുതുക എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു അന്തരീക്ഷം വേണ്ടത്. ആ ഈ സ്കൂളുകളിലൊന്നും മര്യാദക്ക് ഫാനും വെള്ള സൗകര്യവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഇപ്രാവശ്യം ഈ പിന്നെ മാർച്ച് മാസത്തിലാണ് ഇപ്പോൾ നോമ്പ് വരുന്നത്. നോമ്പിൻ്റെ കാര്യം പറയുമ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാ സമയത്തും നമ്മൾ ഈ മതം കുത്തിത്തിരികയാണോ എന്നാണ് ഇപ്പം എന്ത് ചോദിക്കുക. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ ഇങ്ങനത്തെ ഘടകങ്ങളൊക്കെ പരി പിന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഗവൺമെൻറ്റിനെ ചെയ്യണ ഒരു സൗകര്യം മനുഷ്യന്മാർക്ക് ചെയ്തു കൊടുക്കണതിന് എന്താ കുഴപ്പം? അപ്പോൾ അതതിൻ്റെ ബോർഡ്, അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ പുനഃപരിശോധന നടത്തണം തന്നെ നമുക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒന്ന് ചൂട്, രണ്ടാമത് നോമ്പ് നോറ്റുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ കുട്ടികൾ പിന്നെ വരുകൂടിയും ചെയ്യുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുന്നതോടുകൂടി അവരുടെ അവസ്ഥ എത്ര എത്ര മോശമായിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഗതാഗത സൗകര്യം ഇല്ലാത്ത സ്ഥലങ്ങളിലൂടെയാണെങ്കിൽ കുട്ടികൾ നോമ്പ് തുറക്കാൻ എന്ത് ചെയ്യൂല, വീട്ടിലേക്ക് എത്തൂല. അധ്യാപകരെ കാര്യം പറയും വേണ്ട. കാരണം അധ്യാപകർക്ക് ഇത് കഴിഞ്ഞ് അങ്ങനെ തന്നെ ഇറങ്ങി ഓടാൻ പറ്റില്ല. കാരണം അവർക്ക് അതിൻ്റെ ഹെഡിനെ ഏൽപ്പിക്കണം. ഹെഡിന് ഇതൊക്കെ പാടെ വാങ്ങിയിട്ട് എന്ത് ചെയ്യണം, അതൊക്കെ കവർ ചെയ്ത് ഇതിൻ്റെ എല്ലാ പ്രൊസീജിയറും പൂർത്തിയാക്കി ഇറങ്ങുമ്പോഴേക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ നോമ്പ് തുറക്കേണ്ട ടൈം കഴിയും. ഇത് ഒരാളല്ല ബാധിക്കുന്നത്, സംസ്ഥാനത്തുള്ള എല്ലാ അധ്യാപകരെയാണ്, പിന്നെ ഈ നോമ്പുള്ള എല്ലാ അധ്യാപകരെയാണ് ബാധിക്കുന്നത്. അത് ഈ നോമ്പുള്ള ആളുകളെ ബാധിക്കും, അത് വേറുള്ളവരെയും ബാധിക്കും. കാരണം അവരൊക്കെ സഹപ്രവർത്തകരായിരിക്കും. അപ്പോൾ ഞാൻ എന്നും ഒരാൾ പറയും എനിക്ക് നോമ്പാണ്, ഞാൻ കുറച്ച് നേരത്തെ പോട്ടെ, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് പ്രയാസമാവും. എന്തിനങ്ങനത്തെ ആവശ്യമില്ലാത്ത ക്രൈസിസ് ഉണ്ടാക്കേണ്ട കാര്യം? അപ്പോൾ അത് സർക്കാർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ വിഷയത്തിലൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിന് ഈ ഭരണാനുകൂല അധ്യാപക സംഘടന ഉണ്ടല്ലോ, അവർക്ക് ഈ കാര്യം വേഗം മനസ്സിലാവും. കാരണം അധ്യാപകരുടെ പൾസ് വേഗം അവർക്ക് മനസ്സിലാവും. അവർ എന്ത് ചെയ്യണം, ഇനി ഇതൊരു വലിയ ഒച്ചപ്പാടിന് കാത്തു നിൽക്കാതെ വേഗം വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്ത് ചെയ്യുക, ഈ വിഷയത്തെപ്പറ്റി കാര്യം ധരിപ്പിക്കുക. ചിലപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ചിലപ്പോൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഇതിൻ്റെ ഈ ബോർഡും അതിൻ്റെ സൗ അതിൻ്റെ ആളുകളും തീരുമാനിച്ചതായിരിക്കും. അങ്ങനെയാണല്ലോ ഇപ്പോൾ നടക്കുക. അതിൽ മന്ത്രിയുടെ ഒരു മുമ്പിൽ ഇതൊരു വിഷയമായി വരുമ്പോഴാണ് എന്ത് ചെയ്യുക, മന്ത്രിയിൽ ആക്ട് ചെയ്യുക. അപ്പോൾ അത് മന്ത്രിയുടെ മുമ്പിലേക്ക് ഈ വിഷയം എത്തിക്കാൻ വേണ്ടി ഇവിടെയുള്ള അധ്യാപക സംഘടനകൾ, പ്രത്യേകിച്ച് അതിൽ ഭരണാനുകൂല അധ്യാപക സംഘടനയ്ക്കുന്നുണ്ട് വലിയ റോളുണ്ട്. അതോടൊപ്പം അധ്യാപക സംഘടനകൾ അതിൽ പ്രഷർ ചെലുത്തിയിട്ട് നിൽക്കണില്ല എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ എന്ത് ചെയ്യണം, അവർ സമ്മർദ്ദം ചെലുത്തണം. എന്നിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ പ്രതിപക്ഷം ഏറ്റെടുക്കണം. ഇതൊരു വിഷയമല്ലേ. ഈ ആ ആ വിദ്യാർത്ഥി യൂണിയനുകൾ യൂണിയനുകൾ ശക്തമായിട്ട് പിന്നെ പ്രതികരണം പ്രതിഷേധമായിട്ട് വരണം.
ഒപ്പം വിദ്യാർത്ഥി യൂണിയനുകളും ചെയ്യേണ്ടതുണ്ട്.
അങ്ങനെ നമ്മുടെ ജനാധിപത്യ രീതിയിലുള്ള ഒരു ശബ്ദം അടിയന്തരമായിട്ട് പുറപ്പെടുവിക്കേണ്ടതുണ്ട്. സമയമുണ്ട്, ഒന്ന് റീഷെഡ്യൂൾ ചെയ്യാനൊക്കെ എന്തുണ്ട്, സമയമുണ്ട്. ഇപ്പോൾ അവിടെ വന്നിട്ടേ ഉള്ളൂ, ഇനിയൊരു മാസം ഉണ്ടല്ലോ. അപ്പോൾ അത് ആ രീതിയിലേക്ക് തന്നെ എന്ത് ചെയ്യണം, ഇനി വിവാദത്തിന് കാത്തു നിൽക്കരുത്. ഇപ്പോൾ ഈ ഒരു സർക്കാർ വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ട്. പി എസ് സി പരീക്ഷകൾ അത് വെള്ളിയാഴ്ച തന്നെ ആവുക, എന്നിട്ട് ജുമുഅ നഷ്ടപ്പെടുന്ന രീതിയിലാവുക. അതേപോലെ തന്നെ വേറെ ഈ ഹയർ സെക്കൻഡറിൻ്റെ ചില പരീക്ഷകൾ അങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ നമ്മൾ പറയേണ്ടി വരിക. അത് പറഞ്ഞിട്ട് ഇപ്പം എന്താ വെച്ചാൽ എന്ത് പറഞ്ഞാലും അത് മുസ്ലിങ്ങൾക്ക് എന്തോ ഒരു ആനുകൂല്യം ചെയ്തു കൊടുത്തു എന്ന് പറയാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഇരയിട്ട് കൊടുക്കുന്ന, മരുന്നിട്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള പരിപാടികൾ എടുക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിൽ ഇത് പിന്നെ ചെയ്യുന്ന ആളുകൾക്ക് ഒരു കൃത്യമായ ഒരു ധാരണ കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ നാട്ടിൻ്റെ പരിസരവും കാര്യം പരിഗണിച്ചുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്. കാലാവസ്ഥ പരിഗണിക്കണം, ഇവിടുത്തെ ഈ ആളുകളുടെ ആചാരങ്ങൾ കാര്യങ്ങൾ അതെല്ലാം നോക്കിക്കൊണ്ട് പരീക്ഷ നടത്താൻ കഴിയുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സാധാരണ നടത്തുന്നവർ നടത്തിയാൽ മതി. സാധാരണ മാർച്ചിൽ ഉച്ചയ്ക്ക് മുമ്പ് തീരും, അപ്പോൾ ആർക്കും ഒരു പ്രശ്നവും വരില്ല. ആ രീതിയിലേക്ക് എന്ത് ചെയ്യണം, കാര്യങ്ങൾ സെറ്റ് ചെയ്യണം എന്ന് നമുക്ക് പറയാനുള്ളത്.